എല്ലാറ്റിന്റേയും ആകെത്തുകയാണ് ബ്രഹ്മം. യോഗവാസിഷ്ഠം നിത്യപാരായണം – ദിവസം 158, ഭാഗം 4, സ്ഥിതി പ്രകരണം. ന കാരണേ കരണാദിപരേ വാസ്തവാദികാരണേ വിചാരണീയ സരോഹി കിമസാര വിചാരണേ. വസിഷ്ഠൻ തുടർന്നു: രാമ, ഈ സൃഷ്ടിയിൽ കാണുന്ന വൈജാത്യവും നാനാത്വവും വെറുമൊരു കാഴ്ച മാത്രമാണ്. പരിണാമങ്ങൾക്കെല്ലാം ഒരേയൊരു അനന്താവബോധം മാത്രമേ അതിൻ്റെ കാരണവും ലക്ഷ്യവുമായി ഉള്ളൂ. അനന്താവബോധത്തിൽ പ്രകടമാവുന്ന ധാരണകൾക്കനുസരിച്ച് പരിണാമ സമയത്ത് ആ ബോധത്തിൽ നാനാത്വം ഉള്ളതായി തോന്നുന്നു. ഈ ധാരണകളിൽ ചിലവ കൂട്ടുചേർന്ന് അസംഖ്യം വൈവിധ്യമായ കാഴ്ചകളെ പ്രകടമാക്കുന്നു. മറ്റു ചിലവ കൂട്ടുചേരാതെ നിലകൊള്ളുന്നു. വാസ്തവത്തിൽ ഓരോ അണുക്കളിലും ഇത്തരം ധാരണകൾ ഉണ്ട്. ഈ അണുക്കളാകട്ടെ ഒന്നിൽ നിന്നും മറ്റൊന്ന് സ്വതന്ത്രവുമാണ്. എല്ലാറ്റിന്റേയും ആകെത്തുകയാണ് ബ്രഹ്മം. ഒരു വ്യക്തി അവൻ്റെ മനസ്സിൻ്റെ ഉള്ളിൽ രൂഢമൂലമായിരിക്കുന്ന വസ്തുക്കൾ മാത്രമേ കാണുന്നുള്ളൂ. മനസ്സിലെ ആശയങ്ങൾക്ക് ഫലപ്രാപ്തിയില്ലാതാകുമ്പോൾ മനസ്സിൽ മാറ്റങ്ങളുണ്ടാവുന്നു. ഈ മാനസിക വ്യതിയാനങ്ങൾക്കനുസൃതമായി ജീവൻ തുടർച്ചയായി ജന്മങ്ങളെടുക്കുന്നു. ഈ മാനസിക ബന്ധമാണ് ജനന മരണങ്ങളും ശരീരങ്ങളും യാഥാർത്ഥ്യമാണെന്ന മിഥ്യാധാരണകൾക്കടിസ്ഥാനം. ഈ തെറ്റിദ്ധാരണകൾ നീങ്ങിയാൽ പിന്നെ ശരീരമെടുത്ത് ജീവൻ അനുഭവം നേടേണ്ടതില്ല. മറവിയാണ് അസത്തിനെ സത്തായി ധരിക്കാനിടയാക്കുന്ന ചിന്താക്കുഴപ്പങ്ങൾക്കു കാരണം. പ്രാണശക്തിയെ സംശുദ്ധമാക്കുന്നതിലൂടെയും അതിനുമപ്പുറമുള്ള അറിവിനെ സ്വായത്തമാക്കുന്നതിലൂടെയും ഒരുവൻ താൻ അറിയേണ്ടതായ എല്ലാ അറിവുകളും ആർജിക്കുന്നു. മനോവ്യാപാരങ്ങളെപ്പറ്റിയും പുനർജന്മങ്ങളുടെ ഗതിവിഗതികളെപ്പറ്റിയും ഇങ്ങനെ അറിവുറയ്ക്കുന്നു. എല്ലാ ജീവികളുടെ ആത്മാക്കളും മൂന്നവസ്ഥകൾ കടന്നുപോകുന്നു: ജാഗ്രത്, സ്വപ്നം, സുഷുപ്തി. ഇവയ്ക്ക് ശരീരവുമായി ബന്ധമൊന്നുമില്ല. ജീവജാലങ്ങൾ ഒരേയൊരു ആത്മാവിൽ നിലകൊള്ളുന്നു എന്ന തെറ്റായ അനുമാനങ്ങൾക്കനുസൃതമായിട്ടാണത് പറയുന്നത്. ഇത് പരമസത്യമല്ല. ജ്ഞാനി സുഷുപ്തി അവസ്ഥയ്ക്കപ്പുറവുമുള്ള ശുദ്ധബോധത്തിൽ എത്തുന്നു. അതായത് എല്ലാറ്റിൻ്റെയും ഉറവയായ അനന്താവബോധത്തിൽ വിരാജിക്കുന്നു. അജ്ഞാനിയോ ജീവചക്രത്തിൽ ഉഴന്നുകൊണ്ടേയിരിക്കുന്നു.
ബോധം അനന്തമായതുകൊണ്ട് ഒരു ജീവചക്രത്തിൽ നിന്നും മറ്റൊന്നിലേക്ക് ഒരുവൻ നയിക്കപ്പെടുന്നു. അതിന് ലോകമെന്ന അതിർത്തിയില്ല. ഇഹലോകത്തിനപ്പുറത്തേക്കും ഈ യാത്ര തുടരുന്നു. ഇങ്ങനെയുള്ള സൃഷ്ടികൾക്ക് അവസാനമില്ല. വാഴത്തണ്ടിൽ നിന്നും മറ്റൊരു വാഴക്കന്ന് കിളിർക്കും പോലെ ഒന്നിനുള്ളിലെ ചിലപ്പോൾ മറ്റൊന്നുണ്ടാവുന്നു. എന്നാൽ പരബ്രഹ്മത്തെ മറ്റൊന്നുമായി താരതമ്യപ്പെടുത്തുന്നത് ജ്ഞാനികൾക്കു ചേർന്നതല്ല. എല്ലാ പ്രപഞ്ച പദാർത്ഥങ്ങൾക്കും അകാരണ കാരണമായ ആ ഒന്നിനെപ്പറ്റി ഒരുവൻ അന്വേഷിക്കണം. അത് എല്ലാ കാരണ അന്വേഷണങ്ങൾക്കും അതീതമാണെങ്കിലും അതുമാത്രമേ ധ്യാനയോഗമായുള്ളൂ. അതുമാത്രമാണ് ആവശ്യമുള്ളതായ ഒരേയൊരു വസ്തു. അനാവശ്യമായ മറ്റു വസ്തുക്കളെ പറ്റി അന്വേഷിച്ച് വിലപ്പെട്ട സമയം നാം വ്യർത്ഥമാക്കുന്നതെന്തിന്?